നമസ്കാരം, Nurungu Kitchen എല്ലാ കൂട്ടുകാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും സ്വാഗതം. നമുക്കിന്ന് വറ്റമീൻ കൊണ്ട് മുളകിട്ടത് വയ്ക്കാം. അപ്പോൾ എങ്ങനെയാണ് ചേച്ചി കറി വയ്ക്കുന്നതെന്ന് നോക്കണ്ടേ. നമുക്ക് ആദ്യം മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം. വറ്റ മുള്ളൊക്കെ വെട്ടി വൃത്തിയായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ആദ്യം നമുക്ക് മുള്ള് വെട്ടിയെടുക്കാം. മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ കല്ലേൽ വെച്ച് തേച്ചുരച്ചെടുത്താലും മതി. മുള്ളൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കല്ലേൽ വെച്ചൊന്ന് തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വറ്റ മുള്ളൊക്കെ വെട്ടി വൃത്തിയായി തേച്ചൊക്കെ ഉരച്ച് നുറുക്കി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി വയ്ക്കാം. അടുപ്പിൽ തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇതൊന്ന് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും സവാളയൊക്കെ വഴന്നു വരാനായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അര തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയുടെ പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നന്നായിട്ട് വഴന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി, സവാള, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി ഇവയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ ഫിഷ് മസാല. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. നന്നായിട്ടൊന്ന് ഗ്രേവി എല്ലാ മുളകും മല്ലിയൊക്കെ ഒന്ന് പിടിക്കട്ടെ എല്ലാത്തിലും. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുടപ്പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചാറ് വറ്റിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പം മീൻ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രം കൊണ്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒന്നും കൂടി വറ്റട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ശകലം കൂടി ചാറൊന്ന് വറ്റിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇറക്കി വയ്ക്കാം. നന്നായിട്ട് വറ്റിയിട്ടുണ്ട് ചാറ്. ഇപ്പോൾ നമ്മുടെ വറ്റക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എരിവുണ്ട് നന്നായിട്ട്. ചാറൊക്കെ നന്നായിട്ട് വറ്റി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.